അന്ന് മെൻഷൻ ചെയ്തൊരു മൂവി സത്യം പറഞ്ഞാൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഒരു തമിഴ് മൂവി എന്നുള്ള രീതിയിലാണ്. അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം.
ശ്രീകാന്ത്, നമ്മുടെ അശ്വിൻ പാലാഴി ഇപ്പോൾ ഒരു വിവരം അറിയിക്കുന്നു. നടൻ സിദ്ദിഖ് ഒളിവിൽ പോയി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നടൻ സിദ്ദിഖ് മുങ്ങി ഗൈസ്, മുങ്ങി. എന്തായാലും ഉടൻ അറസ്റ്റ് ഉണ്ടാവും. ഇനി ആളെ തപ്പിപ്പിടിച്ച് കയ്യിൽ കിട്ടിയാൽ മതി, അറസ്റ്റാ സ്പോട്ടിൽ. വേറെ വകുപ്പൊന്നുമില്ല. ജാമ്യം ഇല്ലാതെയാണ് ആശാനിപ്പം മുങ്ങിയിട്ടുള്ളത്. അതായത് നമ്മുടെ കവിയൂർ പൊന്നമ്മ മരണത്തിന്റെ ചടങ്ങിന് ശേഷം ആള് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മുങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ന്യൂസ് കൊടുക്കാം. എന്നിട്ട് എന്തൊക്കെ കേസുകളാണ് സിദ്ദിഖിനെതിരെ വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഫുഡിന്റെ കേസുണ്ട്. ഫുഡ്, അതായത് തൈര്, അങ്ങനത്തെ ഒരു തൈര് ആ സാധനമൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. കാണുമ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടും. എന്തായാലും ആദ്യം ജാമ്യമില്ലാ വകുപ്പ് നമുക്കൊന്ന് നോക്കാം.
ശ്രീകാന്ത്, നമ്മുടെ അശ്വിൻ പാലാഴി ഇപ്പോൾ ഒരു വിവരം അറിയിക്കുന്നു. നടൻ സിദ്ദിഖ് ഒളിവിൽ പോയി. മൊബൈൽ ഫോൺ അദ്ദേഹം സ്വിച്ച് ഓഫ് ചെയ്തു. മുൻകൂർ ജാമ്യം തള്ളിയതിന്റെ പിന്നെയാ പിന്നാലെയാണ് മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് അദ്ദേഹം ഒളിവിൽ പോയതെന്നാണ് മനസ്സിലാകുന്നത്. ഇന്നലെ വരെ പടമുകളിലെ വീട്ടിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നും വാർത്തയുണ്ട്. തീർച്ചയായിട്ടും ആ, അദ്ദേഹം ആ, അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി തന്നെ മാറി നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അശ്വിൻ
എന്തായാലും ആശാൻ മുങ്ങിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല. ഇനിയിപ്പോ ജാമ്യമില്ലാ വകുപ്പിലാണല്ലോ സാധനം എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കളത്തിൽ നിന്ന് മാസ് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്ത് അകത്ത് ഉള്ളെ കൊണ്ടിരുത്തും. റിമാൻഡിൽ പോകും മുമ്പേ തന്നെ ആശാൻ അങ്ങ് മുങ്ങി. എന്തായാലും ബുദ്ധിപൂർവ്വം കളിച്ചു, അത് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. നല്ല ബുദ്ധിപൂർവ്വം കളിച്ചിട്ടുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി നമ്മുടെ സിദ്ദിഖണ്ണൻ മുങ്ങി. നല്ല തീരുമാനം. കാരണം അല്ലെങ്കിൽ ഇറച്ചി അതിനേക്കാളും നല്ല തീരുമാനം തന്നെയാണ്. ഇനി നമ്മുടെ സിദ്ദിഖിനെതിരെ എന്തൊക്കെ വകുപ്പുകളാണ്, എന്തൊക്കെ തെളിവുകളാണ്, എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയതെന്നുള്ളത് പോലീസ് ശേഖരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയെ ഞെട്ടിച്ച ഒന്നായിരുന്നു അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദീഖിനെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമ കേസ്. പരാതി നൽകിയത് യുവനടി. സംഭവം നടന്നത് പ്ലസ് ടു കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് നിള തിയേറ്ററിൽ സിനിമ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു ആരോപണം. ഒന്നര മാസം നീണ്ട അന്വേഷണത്തിനിടെ പ്രത്യേക സംഘത്തിന് ലഭിച്ചത് പരാതിക്കാരുടെ മൊഴി ശരിവയ്ക്കുന്ന തരത്തിലുള്ള ശക്തമായ തെളിവുകൾ. നൂറ്റിയൊന്ന് ഡി നമ്പർ മുറിയിൽ വെച്ച് പീഡനം നടന്നു എന്നായിരുന്നു യുവതിയുടെ മൊഴി. ഗ്ലാസ് ജനലിന്റെ കർട്ടൻ മാറ്റി നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നായിരുന്നു പരാതിയിൽ പറഞ്ഞിരുന്നത്. യുവതിക്കൊപ്പം നടത്തിയ തെളിവെടുപ്പിൽ പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചു. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിലെത്തിച്ചതെന്ന മൊഴി മൂവരും ശരിവച്ചു. ജനുവരി ഇരുപത്തിയേഴിന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുറിയെടുത്ത സിദ്ദീഖ് പിറ്റേന്ന് വൈകിട്ട് അഞ്ചു മണിവരെ ഹോട്ടലുണ്ടായിരുന്നുവെന്ന ഹോട്ടൽ രേഖകളിൽ നിന്നും തെളിഞ്ഞു. ചോറും മീൻകറിയും തൈരുമാണ് സിദ്ദീഖ് കഴിച്ചതെന്ന യുവതിയുടെ മൊഴി ശരിവയ്ക്കുന്ന ഹോട്ടൽ ബിൽ കണ്ടെത്തി. ലൈംഗിക പീഡനം നടന്ന് ഒരു വർഷത്തിനു ശേഷം കാട്ടാക്കടയിലുള്ള ഒരു സുഹൃത്തിനോട് യുവതി ഇക്കാര്യം പറഞ്ഞിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സുഹൃത്ത് ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഇതിനു പുറമെയാണ് സ്വതന്ത്രമായ സാക്ഷിമൊഴികളും രേഖകളും പോലീസിന് ലഭിച്ചത്. ലൈംഗിക പീഡനത്തിന് പിന്നാലെയുണ്ടായ മാനസിക സംഘർഷത്തെ തുടർന്ന് യുവതിക്ക് ആത്മഹത്യാ പ്രേരണയുണ്ടായി.
ഗ്ലാസ് ജനൽ ഉൾപ്പെടെ ഹോട്ടൽ മുറിന് സമാനമായ കാഴ്ചകൾ കാണുന്നത് മാനസിക വിഭ്രാന്തിക്കിടയാക്കി. തുടർന്ന് കാക്കനാട്ടും പിന്നീട് കൊച്ചി പനമ്പിള്ളി നഗറിലുമുള്ള രണ്ട് വനിതാ സൈക്കാട്രിസ്റ്റുകളുടെ ചികിത്സയിൽ കഴിഞ്ഞു. രണ്ട് ഡോക്ടർമാരും ഇക്കാര്യം ശരിവച്ച് അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയും ചികിത്സാ രേഖകൾ കൈമാറുകയും ചെയ്തു. സംഭവ ദിവസം യുവതി ധരിച്ച വസ്ത്രങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതോടൊപ്പം മസ്കറ്റ് ഹോട്ടലിലെത്തിയപ്പോൾ യുവതി ഒപ്പിട്ട പഴയ സന്ദർശന രജിസ്റ്റർ കണ്ടെത്താൻ പരിശോധന തുടരുകയാണ്.
നൂറ്റിയൊന്ന് ഡി നമ്പർ മുറിയിൽ വെച്ചാണ് പീഡനമെന്നായിരുന്നു യുവതിയുടെ മൊഴി. മാസ്കോട്ട് ഹോട്ടലിലെ ഗ്ലാസ് ജനലിലെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും യുവതി മൊഴി നൽകിയിരുന്നു. യുവതിക്കൊപ്പം നടത്തിയ തെളിവെടുപ്പിൽ അന്വേഷണ സംഘത്തിന് ഇക്കാര്യം സ്ഥിരീകരിക്കാനായി. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചതെന്ന മൊഴി മൂവരും ശരിവച്ചിരിക്കുകയാണ്. അപ്പോൾ സാക്ഷി മൊഴികളും സിദ്ദിഖിനെതിരായി മാറുകയാണ്. ജനുവരി ഇരുപത്തിയേഴിന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുറിയെടുത്ത സിദ്ദിഖ് പിറ്റേന്ന് വൈകിട്ട് അഞ്ച് മണി വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്ന് തെളിഞ്ഞു. ചോറും മീൻകറിയും തൈരുമാണ് സിദ്ദിഖ് കഴിച്ചതെന്നും അത് വെച്ച് തന്നെ തന്നെ കൊള്ളിച്ചുകൊണ്ടുള്ള ചില വർത്താനം സിദ്ദിഖ് പറഞ്ഞു എന്നൊക്കെ ആ സമയത്ത് യുവതി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആ യുവതിയുടെ പറഞ്ഞ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്ന മൊഴി ശരിവയ്ക്കുന്ന ഹോട്ടൽ ബില്ലും കണ്ടെത്തിയിരിക്കുകയാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സിദ്ദിഖ് തേഞ്ഞു, ഇത്രേ ഉള്ളൂ, തേഞ്ഞു. ജാമ്യമില്ല, അറസ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പുമായി ആള് ഒളിവിലും പോയി. ചുരുക്കി പറഞ്ഞ ആശാൻ തേഞ്ഞു. ഇനി അതിൻ്റെ അപ്പുറം വേറെ ഇതൊന്നുമില്ല. ആദ്യമേ സംഘടനയിൽ ഇരുന്ന സമയത്ത്, വലിയ തലപ്പത്തിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ രാജിവെച്ച് പുറത്തു പോയത് തന്നെ ഒരു സംശയത്തിന്റെ നിഴലിൽ നമ്മൾ അന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ അത് ശരിവയ്ക്കുന്ന രീതിയിലായിട്ടുണ്ട് ഈ കേസുകളും വകുപ്പുകളും കാര്യങ്ങളും. എല്ലാവരും ഊക്കിയൊരു കാര്യമായിരുന്നു ചോറ് തൈര് മീൻ. ഇന്ന് ആ ചോറും തൈരും മീനുമാണ് ഒരു പക്ക എവിഡൻസായി മാറിയിട്ടുള്ളത് സിദ്ദിഖിനെതിരെ. പിന്നെ ഈ പറയുന്നത് പോലെ അന്ന് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ ഇരയെന്ന് പറയപ്പെടുന്ന നടി ഒരുപാട് രീതിയിൽ മോശമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് നെഗറ്റീവ് അവർക്ക് തന്നെ ഉണ്ടായി. പിന്നെ അവർക്കെതിരെ വേറൊരാൾ വന്ന് പ്രതികരിക്കുന്നു, ചൈനയിൽ ഇന്ന ഇന്ന സംഭവങ്ങളുണ്ട് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഇഷ്യൂസ് വന്ന്. അപ്പോഴും ഞാനൊരു കാര്യം പറഞ്ഞ്, അവരുടെ ബാക്ക്ഗ്രൗണ്ടോ എന്തോ എങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ അവരുടെ കൺസെന്റ് ഇല്ലാണ്ട് അവരുടെ ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അത്രേ ഉള്ളൂ. എന്തായാലും സിദ്ദിഖിനെതിരെ നല്ല നല്ല തെളിവുകളാണ് വന്നിട്ടുള്ളത് നിലവിൽ. സിദ്ദിഖ് അടപടലം തേഞ്ഞൊട്ടിയിരിക്കുന്ന അവസ്ഥയിലുമാണ് ആശാൻ ഒളിവിലും പോയി. അന്ന് ഈ പറയുന്ന ഇര പറഞ്ഞിട്ടുള്ള നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു മൂവിയുടെ ഡിസ്കഷന് വേണ്ടിയാണ് ഇവിടെ ആ, എന്താണ് നിള തിയേറ്ററിൽ ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നു, സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ. അപ്പം അതിന് അതിന് പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് ആ പടത്തിന്റെ ഡിസ്കഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡിസ്കഷന് വേണ്ടിയാണ് അവിടെ പോകുന്നത്. അദ്ദേഹത്തിന്റെ സർട്ടൺ സ്റ്റേറ്റ്മെന്റ്സുകൾ ലൈക്ക് എന്താണ് ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും ലിക്ക് ചെയ്യാൻ സമ്മതിച്ചാൽ മതി. ടു ബി വെരി ഫ്രാങ്ക്, ഞാനൊരു മീഡിയയിലാണ് സം- സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. ഇതുപോലുള്ള വാക്കുകൾ, I mean ഇത് കാണുന്ന പല സർവൈവേഴ്സിനും ഇത് എങ്ങനെയാണ് കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആ, ന- ഉം, എന്താണ് റോ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് അദ്ദേഹം എന്നോട് ആ, പെരുമാറുന്നത്. എന്റെ സമ്മതമില്ലാതെ എന്റെ ആ, ദേഹത്ത് കയറി ആ, ഉപദ്രവിക്കുകയും ആ, എന്നെ ട്രാപ്പിലാക്കുകയും എന്നെ അടിക്കുകയും തൊഴിക്കുകയും ആ, ഒക്കെ ചെയ്ത ഒരു ആളാണ് അയാൾ. ഇന്ന് കാണുന്ന ഈ ഒരു മുഖം എന്ന് പറയുന്നത് അട്ടർ നോൺസെൻസ് ആയിട്ടുള്ള ഒരു മുഖമാണ് അയാൾക്കുള്ളത്. ധാരാളം ധാരാളം തരത്തിലുള്ള മെന്റൽ മെന്റൽ ഇഷ്യൂസ് അതിലൂടെയൊക്കെ എനിക്ക് കടന്നു പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. കാര്യം ഞാൻ മുട്ടിയ ഒരു ഡോറുകളും എനിക്ക് ഒരു തരത്തിലുള്ള ജസ്റ്റിസും തന്നിട്ടില്ല. Be it anyone, be it any system, be it anything, എനിക്ക് ഒരിടത്തുനിന്ന് പോലും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ ലോകത്ത് തന്നെ എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഒന്ന് എനിക്ക് വേണ്ടി ഞാൻ, രണ്ടാമത് എന്റെ അമ്മ, മൂന്നാമത് എന്റെ അച്ഛൻ. ഈ മൂന്ന് വ്യക്തികളല്ലാണ്ട് എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഈ ലോകത്ത് അത് എല്ലാവർക്കും അങ്ങനെയാണ്. സ്വന്തം അപ്പനും അമ്മയും നിൽക്കുന്നത് പോലെ ഒരു വ്യക്തിയും കൂടെ കട്ടക്ക് നിൽക്കത്തില്ല. അത് പ്രപഞ്ച സത്യമായൊരു കാര്യമാണ്. അതവിടെ ഇരിക്കട്ടെ. ഇപ്പൊ വിഷയം അണ്ണൻ തേഞ്ഞൊട്ടി, അണ്ണൻ നല്ല പോലെ തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. തൈര്, മീന്, ചോറ്, ഈ സാധനം അങ്ങോട്ട് അന്ന് ട്രോളി കയറിയെങ്കിലും ഇന്ന് അതൊരു എവിഡൻസായി മാറി. ഒരു കാര്യം ഓപ്പണായിട്ട് അങ്ങ് പറയാം, കർമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിക്കും മോനെ. അത് ഏത് ദേവേന്ദ്രനായാലും അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. അതിലൊരു മാറ്റവുമില്ല. കൺഫേം ആ നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഞാനായാലും നീ ആയാലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മറുക്രിയ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. എവിടെ കൂടിയെങ്കിലും കറങ്ങിത്തിരിഞ്ഞു, അത് വർഷങ്ങളാവാം, ചിലപ്പോൾ മാസങ്ങളാവാം, ചിലപ്പോൾ ദിവസങ്ങളാവാം, ചിലപ്പോൾ മണിക്കൂറുകളാവാം. ഇതിനകത്ത് എവിടെയെങ്കിലും വെച്ച് തിരിച്ച് പണിയും വാങ്ങിച്ചിട്ടേ പോകത്തുള്ളൂ. നല്ല മുഖങ്ങളൊക്കെ വെച്ച് നടന്നവരെ മുഖംമൂടിയൊക്കെ അഴിഞ്ഞ് വീഴുമ്പോൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ചോറ്, മീന്, തൈര് ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഇര പറയുന്ന കേട്ട് നോക്കാം.
അദ്ദേഹം അന്ന് മെൻഷൻ ചെയ്തൊരു മൂവി സത്യം പറഞ്ഞാൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഒരു തമിഴ് മൂവി എന്നുള്ള രീതിയിലാണ്. അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം ആണ് ഇതിലൊരു സഡൻ അറ്റാക്ക് ഉണ്ടാകുന്നതും. ഞാൻ ഭയങ്കരമായിട്ടൊക്കെ ട്രാപ്ഡ് ആണ്. ഞാൻ അവിടെ എല്ലാവരും അറിഞ്ഞ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. അവിടെ അന്ന് ആ ഹോട്ടലിൽ നിന്ന് പലർക്കും ഇതറിയാം, അവിടെ ഒരു റെഗുലർ പ്രോസസ്സിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. അന്നത്തെ പല ഇമേജസും എനിക്ക് പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്റ്റിൽ. അപ്പം അത് സംഭവിച്ചതെല്ലാം തന്നെ അവിടെ പലർക്കും അറിയാം, ഇതൊരു റെഗുലർ പ്രോസസ്സ് ആണ് എന്നുള്ളത് എനിക്ക് അവിടുന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അറ്റാക്ക് സംഭവിക്കുന്നത്. ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എന്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടിക്കഴിച്ച ഒരു മനുഷ്യനാണ്. ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല. അതിൽ പോലും ഒരു സെക്ഷൽ ഫ്ലേവർ കലർത്തി അയാൾ സംസാരിച്ചിട്ടുണ്ട്. എന്താണ് വൈരുദ്ധ്യ ആഹാരങ്ങൾ, അങ്ങനെ എന്തോ ഒരു വാക്ക്, അങ്ങനത്തെ ഉള്ള ആഹാരങ്ങളാണ് എനിക്കിഷ്ടം എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോയ ഒരാളാണ്. He just locked me. അന്ന് ന്യൂസ് ചാനൽസ് ആരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു.
ഈ പറയുന്നത് സത്യമാണെങ്കിൽ എൻ്റെ പൊന്ന് സിദ്ദിഖണ്ണ, നിങ്ങളെ തേഞ്ഞൊട്ടണം മാത്രമല്ല, ഇതുപോലത്തെ ഒരു വ്യക്തിയെ നമ്മൾ സൊസൈറ്റി കണ്ടിട്ടില്ല. ഇത്രയും മൃഗീയമായൊരു വ്യക്തിയെ. ഇത് പറയുന്ന സത്യമാണെങ്കിൽ ഓക്കെ. എന്തായാലും കൊള്ളാം, നല്ല അടപടലം തേഞ്ഞൊട്ടിയിരിക്കുകയാണ് അവസ്ഥ. സാഹചര്യ തെളിവുകളും കാര്യങ്ങളൊക്കെ നല്ല പോലെ പണിയാണ് സിദ്ദിഖിനെതിരെ. അതുകൊണ്ട് അറസ്റ്റാണ് സാധനം. എന്തായാലും അറസ്റ്റ് ചെയ്യും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയൊക്കെ കിടന്ന് പെടാപ്പാട് പെടുന്നുണ്ട്. പക്ഷെ അണ്ണൻ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ആശാൻ തപ്പിയത്. എന്തായാലും നല്ല പണി തന്നെ പാലും വെള്ളത്തിൽ കിട്ടിയിട്ടുള്ളൂ. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. നിവിൻ പോളിയുടെ ഒക്കെ കേസ് പോലെ നല്ല, അതൊക്കെ ആണെങ്കിൽ അൾട്രാ ഫ്ലോപ്പ് ബ്ലണ്ടറാണ് വിളിച്ച് പറയുന്നത്.
ഇതങ്ങനെയല്ല, ഇതിലെന്തൊക്കെയോ എവിടെയൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ട്. അത് തെളിയിക്കുക തന്നെ ചെയ്യണം. തെളിയിച്ചു കഴിഞ്ഞാൽ അണ്ണം മൂഞ്ചി, ഉം? അണ്ണം മൂഞ്ചി മൂഞ്ചി തുപ്പുന്ന അവസ്ഥയിലോട്ട് പോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കണ്ടുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.